നമസ്കാരം, ഞാൻ ഡോക്ടർ ജേക്കബ് ജോർജ്, SUT ആശുപത്രി പട്ടം സീനിയർ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. നമ്മുടെ OPയിൽ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വൃക്കകളിൽ സിസ്റ്റ് ഉള്ളത്. 90% സിസ്റ്റുകൾക്ക് പ്രശ്നമൊന്നും വരത്തില്ല. എന്താണ് ഈ സിസ്റ്റ്? വൃക്കയിൽ ഒരു മുഴ സാധാരണ അതിനകത്ത് ദ്രാവകം കാണും. പലതരം സിസ്റ്റുകളുണ്ട്. ചില സിസ്റ്റുകളിന് മാത്രമേ ഉള്ളൂ പ്രശ്നം വരുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സിസ്റ്റ് നമ്മൾ ഗൗരവമായിട്ട് കൺസിഡർ ചെയ്യുന്നത്? ഒന്ന്, നമ്മൾ പ്രായം, രോഗിയുടെ പ്രായം എന്താണ് നമ്മൾ നോക്കുക. ഇപ്പോൾ നമ്മൾ ഒരു 70-80 വയസ്സിൽ കഴിഞ്ഞുള്ള ആളുകൾക്ക് ഒരു സിസ്റ്റോ ഒന്നോ രണ്ടോ സിസ്റ്റോ കാണുന്നതിൽ സാധാരണഗതിക്ക് ഒരു പ്രശ്നം വരുത്തത്തില്ല. അപ്പോൾ ചെറുപ്രായത്തിലുണ്ടാകുന്ന സിസ്റ്റ് ചിലപ്പം ചില പ്രശ്നങ്ങൾ വരാം. ഇപ്പോൾ തന്നെ ഗർഭിണിയാകുമ്പോൾ തന്നെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കൊച്ചിന് ഒരു കിഡ്നിയിലോ മറ്റേ കിഡ്നിയിലോ ചിലപ്പോൾ സിസ്റ്റ് കണ്ടെന്നിരിക്കാം. ഒരു കിഡ്നിയിൽ മാത്രം ചിലപ്പം പലതരം സിസ്റ്റുകൾ ചിലപ്പോൾ കാണാം. ഇത് ഡിസ്പ്ലാസ്റ്റിക് കിഡ്നി എന്ന് പറയും. അപ്പോൾ ഒരു കിഡ്നിയിൽ മാത്രം സിസ്റ്റ് ഉണ്ടെങ്കിൽ 90% പ്രശ്നം വരത്തില്ല, മറ്റേ കിഡ്നി നോർമലാണെങ്കിൽ. പക്ഷേ ചിലപ്പോൾ രണ്ട് വൃക്കകളിലും സിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊരു മൾട്ടി സിസ്റ്റിക് കിഡ്നി ഡിസീസ്, അതൊരു ഡെവലപ്മെൻറ്റൽ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് ചിലപ്പം വൃക്ക തകരാർ വന്നെന്നിരിക്കാം. നമ്മളൊരു 5 വയസ്സ് കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ സിസ്റ്റ് കണ്ടെന്നിരിക്കാം. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഇപ്പോൾ തന്നെ നമുക്ക് ചിലപ്പം സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് കൊച്ചിൻ്റെ വൃക്കകളിൽ സിസ്റ്റുണ്ട്, ലിവറിൽ സിസ്റ്റുണ്ട്. ഇത് autosomal recessive polycystic kidney disease എന്ന് പറഞ്ഞൊരു അപൂർവമായിട്ട് ജനറ്റിക്കായിട്ട് വരുന്ന ഒരു കിഡ്നി തകരാറാണ്. ഈ കുട്ടികൾക്ക് ലിവർ സിസ്റ്റ് മൂലം ലിവറിൻ്റെ തകരാറ് ചിലപ്പം ഭാവിയിൽ വന്നെന്നിരിക്കാം. ചിലപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും വൃക്കയ്ക്ക് ഡാമേജ് വരുന്നത്. ചില കുട്ടികൾക്ക് വൃക്കയുടെ സൈസ് ചെറുതായിരിക്കും, പക്ഷേ പല സിസ്റ്റുകൾ നമുക്ക് വൃക്കകളുടെ നടുക്കിൽ കാണാം. മെഡുലറി റീജിയനിൽ സിസ്റ്റ്, അത് മെഡുലറി സിസ്റ്റിക് ഡിസീസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. ഇങ്ങനത്തെ കുട്ടികൾ സാധാരണഗതിക്ക് മൂത്രം കണ്ടമാനം പോവും, രാത്രിയിലൊക്കെ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കും, പൊതുവെ മെലിഞ്ഞായിട്ടിരിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസമുട്ടൽ വരാം. ചിലപ്പം ഭാവിയിൽ വൃക്കയുടെ തകരാർ ഭാവിയിൽ വന്നെന്നിരിക്കാം. പിന്നെ ചില കുട്ടികൾക്ക് നമുക്ക് സിസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചിലപ്പം മുഖത്തിൽ സാധാരണയ്ക്ക് നമ്മൾ പിമ്പിൾസ്, മുഖക്കുരു ധാരാളം കണ്ടുവരാം. പിന്നെ കൂട്ടത്തിൽ ചിലപ്പോൾ ജന്നിയുടെ ഹിസ്റ്ററി ചിലപ്പം കിട്ടിയെന്നിരിക്കാം. ഇതൊരു ട്യൂബറസ് സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ മൂലം കൊണ്ടായിരിക്കാം ഈ സിസ്റ്റ് വരുന്നത്. ചില കുട്ടികൾക്ക് സിസ്റ്റ് കിഡ്നിക്കകത്ത് സിസ്റ്റ് കൂട്ടത്തിൽ രക്തത്തിലും കൂടി ചില മുഴകൾ കാണാം. ഇത് ആൻജിയോമാസ് എന്ന് പറയും. അപ്പോൾ ഇതൊരു വോൺ ഹിപ്പൽ ലിൻഡോ എന്ന് പറഞ്ഞൊരു ഡിസീസാണ്. വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ.
ഒരു 20 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ചിലപ്പം വൃക്കകളുടെ സിസ്റ്റ് കാണാം. ഇതൊരു autosomal dominant polycystic kidney disease എന്ന് പറഞ്ഞ അസുഖമാണ്. ഇവരിൽ പൊതുവെ പാരമ്പര്യമായിട്ട് വൃക്കയ്ക്ക് സിസ്റ്റ് ഉള്ള നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും അച്ഛന് സിസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് സിസ്റ്റ് ഉണ്ടായിരുന്നു, അങ്കിൾസിന് ആൻറ്റിക്കൊക്കെ സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ജനറ്റിക്കായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നൊരു ഡിസീസാണ് autosomal dominant polycystic kidney disease. ഇതൊരു വളരെ സാധാരണ കണ്ടുവരുന്നൊരു അസുഖമാണ്. ഒരു 1000 പേര് നോക്കുവാണെങ്കിൽ ഒരാൾക്ക് ചിലപ്പം ഈ ഓട്ടോസോമൽ ഡോമിനൻറ്റ് പോളിസിസ്റ്റിക് ഡിസീസ് ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. 90% ആളുകൾക്ക് ഒരു സിംറ്റംസും കാണത്തില്ല. നമ്മൾ യാദർശ്യമായി നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ ഇത് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ കിഡ്നിയുടെ സൈസ് വലുതാണ്, പാരമ്പര്യമായിട്ട് വൃക്ക തകരാറ് വന്നവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു 50-60 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സിസ്റ്റ് ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. ഇതൊരു പ്രായം കൂടുമ്പോഴത്തേക്ക് സാധാരണ ചിലപ്പോൾ സിസ്റ്റ് കണ്ടെന്നിരിക്കാം. 90% അതൊന്നും ദൂഷ്യം ചെയ്യത്തില്ല. പക്ഷേ ചിലവർക്ക് സിസ്റ്റിൻ്റെ സൈസ് കൂടിയിട്ട് നമുക്ക് ചിലപ്പം വയറ്റ് വേദന, ചിലപ്പം പനി, ചിലപ്പം മൂത്രത്തിൽ രക്തമയം, ഇതൊക്കെ കാണുമ്പം ചിലപ്പം ഇതൊരു ക്യാൻസറസ് ടൈപ്പ് സിസ്റ്റ് ആകാം. പക്ഷെ വളരെ അപൂർവമായിട്ട് അങ്ങനെ കാണാറുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സിസ്റ്റ്, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ? 90% സിംറ്റംസ് ഒന്നും ഇല്ലാത്ത സിസ്റ്റുകളായിരിക്കാം. ചിലവർക്ക് ബ്ലഡ് പ്രഷർ കൂടുതലായിരിക്കാം, ചിലവർക്ക് വൃക്ക തകരാറ് വരാം, ചിലവർക്ക് പനി, ചിലപ്പോൾ മൂത്രത്തിൽ കല്ല്, ഇതൊക്കെ ഉള്ളവർക്കാണ് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എന്തൊക്കെയാണ് സിസ്റ്റിൻ്റെ രോഗലക്ഷണങ്ങൾ? ചിലപ്പം മൂത്രത്തിലെ രക്തമയം കണ്ടേക്കാം, അമിതമായ ബ്ലഡ് പ്രഷർ, ചിലപ്പം വൃക്ക തകരാറ്, പിന്നെ ക്രിയാൻ കൂടുതലായിട്ട് വരുന്നത്. ഇത് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ ലക്ഷണമാകാം. 90% ആളുകൾക്ക് സിസ്റ്റിന് ഒരു പ്രശ്നമില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്? ഒന്ന്, നമ്മൾ ചെയ്യുന്നത് പാരമ്പര്യമായിട്ട് ഇത് സിസ്റ്റിൻ്റെ അസുഖമുണ്ടോ, പിന്നെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് സിസ്റ്റ് ക്ലിയർ ഫ്ലൂയിഡാണ്, അങ്ങനെയാണെങ്കിൽ സാധാരണയ്ക്ക് പ്രശ്നം വരാറില്ല. ചിലപ്പം വെസൽസിൽ കാൽസിഫിക്കേഷൻ ഉണ്ട്, ഫ്ലൂയിഡിൻ്റെ കലങ്ങിയായിരിക്കുന്നത്, ഇത് ചിലപ്പം ചിലവർക്ക് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാകാം. എങ്ങനെയാണ് നമ്മളിത് ചികിത്സിക്കുന്നത്? 90% സിസ്റ്റുകൾക്ക് ചികിത്സയുടെ ആവശ്യമില്ല, ജസ്റ്റ് പീരിയോഡിക്കായിട്ട് ചെക്കപ്പ് ചെയ്താൽ മതി. വൃക്കകൾ ഒത്തിരി സിസ്റ്റ് ഉണ്ടെങ്കിൽ ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ നമുക്ക് രക്തസമ്മർദ്ദം നല്ല കൺട്രോളാക്കണം. ക്രിയാറ്റിൻ കൂടുതലാണെങ്കിൽ നമുക്ക് ആഹാരക്രമത്തിലും പിന്നെ വൃക്കയുടെ തകരാർ കൂടാതിരിക്കാനൊക്കെ ചില മരുന്നുകളൊക്കെ ചിലപ്പോൾ കഴിക്കേണ്ടിയിരിക്കാം. ചുരുക്കത്തിൽ സിസ്റ്റ് പലതരത്തിലാണ് ഉള്ളത്. 90% സിസ്റ്റുകളൊന്നും പ്രശ്നം വരുത്താറില്ല. ചില സിസ്റ്റുകൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുണ്ട്. അപ്പോൾ ഇത് പല കാരണങ്ങളും നമ്മൾ തീരുമാനിക്കുക, ഈ സിസ്റ്റ് ഗൗരവമായിട്ട് കണക്കാക്കണോ വേണ്ടിയോ, അതനുസരിച്ച് നമുക്ക് രോഗികൾ നമുക്കൊന്നിൽ നമ്മൾ പറയാം ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചില തരം സിസ്റ്റിന് നമ്മൾ ഗൗരവമായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ള ചികിത്സ നമ്മൾ ചെയ്യേണ്ടി വരും.